നെടുമ്പാശ്ശേരിയിൽ യുവാവിനെ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതികരണവുമായി ആലുവ റൂറൽ എസ് പി ഹേമലത. ഇരു കൂട്ടർക്കും ഇടയിലുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് എസ് പി ആലുവയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
നമ്മൾ ഈ സംഭവം ഇന്നലെ നൈറ്റ് നടന്ന സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ സംഭവം നടന്നതിന് ശേഷം നമ്മൾ കൃത്യമായിട്ട് അതിനുമായിട്ടുള്ള തെളിവുകളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. ഇമ്മീഡിയറ്റ്ലി എഫ് I R register ചെയ്തു. എഫ് I R register ചെയ്തത് രണ്ട് ഇവിടുത്തെ അവിടുത്തെ ഉണ്ടായിരുന്ന I witness ഒക്കെ നമുക്ക് പറഞ്ഞ രീതിയിൽ രണ്ട് ആൾക്കാർ സംശയ രീതിയിൽ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും നമ്മൾ നിരീക്ഷണത്തിലെടുത്തിട്ടുണ്ട്. നിലവിൽ അവരിപ്പോൾ നമ്മുടെ സർവൈലൻസിലാണ്. അപ്പം അതല്ലാതെ ബാക്കി ഇപ്പോൾ തെളിവുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കും. റീസൺ ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പൊ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ റീസൺ നമുക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ആക്ച്വലി നമുക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പൊ ആ സംഭവത്തിലുള്ള ബാക്കി എല്ലാവരുടെ മൊഴികളും നമ്മൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ അല്ല, നിരീക്ഷണത്തിലാണോ.
ആരെങ്കിലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ?
അപ്പൊ നമ്മുടെ ബാക്കിയുള്ള തെളിവുകൾ മറിച്ചാലിന്റെ ബേസിക് പ്രൊസീജിയേഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഇവർ ഇവിടുത്തെ സി എസ് എഫിന്റെ എസ് ഐയും അവിടുത്തെ ഒരു കമ്പനീന്റെ റൈറ്ററായിട്ടുള്ള ഒരു പോലീസ് കോൺസ്റ്റബിളാണോ. അപ്പൊ ഇവരുടെ നേറ്റീവ് സ്ഥലങ്ങളൊക്കെ ബീഹാറിന്ന് പറഞ്ഞ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയതാണ്. ഈ ആദ്യം ഈ കാലങ്ങനെ
രണ്ട് സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും ഇരുവരും പോലീസ് നിരീക്ഷണത്തിലാണെന്നും ആലുവ റൂറൽ എസ് പി വ്യക്തമാക്കി.
സംഭവം നടന്നപ്പോൾ ഈ സംഭവം അവർ